ഡിയേഴ്സ്, ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ മിക്കവരും നേരിടുന്നുണ്ടാവും. ദിയ ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ആനുവൽ income not applicable എന്നാണ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല, രണ്ട് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന്. നമ്മൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും തന്നെ ഏത് കാറ്റഗറിയിലുള്ളവരാണെങ്കിലും ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. കാരണം എ ഐ സി ടി നമുക്ക് ഒരു ട്യൂഷൻ ഫീ വേവിയർ സ്കീമുണ്ട്. അത് പണ്ടൊക്കെയാന്ന് പറഞ്ഞാൽ നമുക്ക് അലോട്ട്മെൻറ്റൊക്കെ എടുത്ത് ക്ലാസ്സുകളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് കോളേജുകൾ അതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് പിന്നീടാണ് അലോട്ട് ചെയ്ത് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അലോട്ട്മെൻറ്റ് വരുമ്പോൾ തന്നെ tuition fee waiver F W എന്ന് പറഞ്ഞിട്ടൊരു, നിങ്ങളിപ്പോൾ ലാസ്റ്റ് റാങ്കൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും എഫ് ഡബ്ല്യു എന്ന് പറഞ്ഞിട്ടൊരു സീറ്റ് അലോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ അലോട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഏത് കോളേജാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു എല്ലാ ബ്രാഞ്ചിലും ഒരു ചെറിയൊരു സീറ്റ് അങ്ങനെ ഒരു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നിങ്ങൾ just tuition fee waiver scheme എന്നോ അങ്ങനെ എന്തെങ്കിലും യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോ തന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കുന്നത് വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ income not applicable എന്ന് പറഞ്ഞേക്കുന്ന ആ രണ്ട് ഇതെന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇൻകം അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തേക്കുക. അതിപ്പോൾ ഇ ഡബ്ല്യു എസിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇൻകം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതി, പി ഡി എഫ് ആയിട്ട് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. N C L O B C N C എല്ലിൻ്റെ സർട്ടിഫിക്കറ്റിലും നിങ്ങളുടെ ഇൻകം അതിൽ പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ സി എൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ഇൻകം സർട്ടിഫിക്കറ്റിനെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അധികം താമസിയാതെ ചില കാര്യം ഒരു ചില കാര്യങ്ങളുണ്ടെങ്കിൽ അവർ അന്വേഷിക്കാനൊക്കെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മറ്റൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന്. അപ്പോൾ എസ് സി എസ് ടി നമ്മൾ tuition fee we sorry tuition fee കുറക്കാനാണല്ലോ നമ്മൾ ഇൻകം സർട്ടിഫിക്കറ്റ് മെയിനായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അല്ലാതെ തന്നെ ഗവൺമെൻറ് റിസർവേഷൻ ഉണ്ട്, അവർക്ക് ട്യൂഷൻ ഫീ കൊടുക്കണ്ട. എസ് സി എസ് ടി അല്ലെങ്കിൽ fee concession, government fee concession കൊടുക്കുന്ന കുറച്ച് കാറ്റഗറി ഉണ്ട്, അത് അവർക്ക് അറിയാമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പ്രോസ്പെക്ടസ് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് എസ് സി എസ് ടി കാൻഡിഡേറ്റ്ക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവർക്ക് എസ് സി എസ് ടി ആണെന്ന് പ്രൂഫ് ചെയ്താൽ മതി. ഓക്കെ, അവരുടെ ആ എസ് സി എസ് ടി എന്നുള്ള ആ ഒരു എസ് സി ആണോ അല്ലെങ്കിൽ എസ് ടി ആണോ അത് പ്രൂഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവർക്ക് ട്യൂഷൻ ഫീ വേവിയർ സ്കീമിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ആ ഒരു ട്യൂഷൻ ഫീസ് ഓൾറെഡി അവർക്ക് എടുക്കുന്നില്ല. അവർ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് അഡ്മിഷൻ്റെ സമയത്ത് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ, പിന്നെ അവർക്ക് ഫീസൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള രണ്ട് കാറ്റഗറിക്കാർക്കാണ് ഈ ഒരു income not applicable എന്ന് പറയുന്നത്. അപ്പോൾ എസ് സി എസ് ടി അല്ലാതെ ബാക്കി എല്ലാവരും തന്നെ നിങ്ങൾക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്തേക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ല റാങ്കൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കോളേജ് അനുസരിച്ചിട്ട് റാങ്കുകളിൽ ട്യൂഷൻ ഫീ വേവിയർ സ്കീം കിട്ടുന്ന ആ ഒരു റാങ്കിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ സി ഇ ടിയിലൊക്കെ ഏറ്റവും ടോപ്പ് റാങ്കിൽ വന്നവരാണെങ്കിൽ കുറച്ച് ബാക്കിലേക്കൊക്കെ വരുന്ന ചില കോളേജുകളിലൊക്കെ കുറച്ചും കൂടി റാങ്കുള്ള കുട്ടികൾക്കൊക്കെ ഈ ട്യൂഷൻ ഫീ വേവിയർ സ്കീമിൽ വരാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.